chembaneer poovu ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. സച്ചി വീട്ടിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. രേവതിയും അച്ഛനും എങ്കിലും എന്നെ വിശ്വസിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് സച്ചി അകത്തേക്ക് കയറുന്നത്. അപ്പോൾ നമ്മളുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എൻ്റെ അച്ഛ ഇന്നത്തെ ദിവസം ഒരു വല്ലാത്ത ദിവസമായിരുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വണ്ടി പോലീസ് പിടിച്ചുകൊണ്ട് പോയ അച്ഛാ. അപ്പോൾ ഇത് കേട്ടിട്ട് ചന്ദ്രമതി പറയുന്നുണ്ടേ, പിന്നെ കുടിച്ചിട്ട് വണ്ടി ഓടിച്ച പോലീസുകാർ എന്താ ചെയ്യേണ്ടത്? അവർ വണ്ടി പിടിച്ചുകൊണ്ട് പോകും, അതാ ഈ നാട്ടിലെ നിയമം. അപ്പോൾ സുധി ഇങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത് ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതോ? ഞാൻ പാർക്കിൽ കിടന്ന് ഉറങ്ങുന്ന വീഡിയോ ഉണ്ടല്ലോ, നീ ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരെയും പ്ലേ ചെയ്ത് കാണിച്ചല്ലോ TV-യിൽ. അതേപോലെ ഞാൻ നിൻ്റെ വീഡിയോ എല്ലാവരെയും പ്ലേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുധിയും പറയുന്നുണ്ട്, അതേ സച്ചി, നീ ഭയങ്കര നാച്ചുറലായിട്ടാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്, അതിപ്പോൾ നല്ല ഹിറ്റായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കാമോ, അല്ലെങ്കിൽ തന്നെ എൻ്റെ തല പെരുത്തിരിക്കുകയെന്ന് സച്ചി പറയാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് നമ്മളുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി പോവാണേ. സച്ചി പുറകെ ഓടി ചെന്നിട്ട്, അച്ഛാ അച്ഛാ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? അതേടാ, സംഭവിച്ചതല്ല ഇപ്പം നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നീ വളരെ പെട്ടെന്ന് അങ്ങ് പ്രശസ്തനായല്ലോ. എൻ്റെ മോൻ സച്ചി മര്യാദക്കാരനാണ്, എനിക്ക് പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ അവൻ ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല എന്നൊക്കെ വീര്യവാദം പറഞ്ഞിട്ടാണ് ഞാൻ ഈ നാട്ടുകാരുടെ മുന്നിലൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. നീ അതെല്ലാം കളഞ്ഞു കുളിച്ചല്ലോ. ഇനി ഞാൻ എങ്ങനെയാണ് നാട്ടിലിറങ്ങി നടക്കുന്നത്? എല്ലാവരും എന്നെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത്? എൻ്റെ മുഖത്ത് നീ കരിവാരി തേച്ചല്ലോടാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് കുടിക്കാതിരിക്കാൻ പറ്റത്തില്ലേ സച്ചി? ഞാൻ 1000 തവണ നിന്നോട് പറഞ്ഞിട്ടില്ലേ കുടിക്കരുത് എന്നുള്ളത്? എൻ്റെ വാക്കിന് നീ ഒരു വിലയെങ്കിലും തന്നിട്ടുണ്ടോടാ സച്ചി? നീ എന്താ മദ്യത്തിന് അടിമയായിപ്പോയോ? എൻ്റെ അച്ഛ ഇങ്ങനൊന്നും പറയാതെ, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛ, അച്ഛനെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്. അപ്പോഴേക്കും നമ്മുടെ സുധി പറയുന്നുണ്ടേ, നീ എന്തിനാടാ ഇങ്ങനെ കള്ളം പറയുന്നത്? നീ കുടിക്കുന്ന വീഡിയോ ഇവിടെ എല്ലാവരും കണ്ടതല്ലേ, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ കിടന്ന് പറയുന്നത്? എടാ ഞാൻ സത്യമായിട്ടും കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നമ്മുടെ സുധിയനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ രവിയേട്ടൻ പോയി പിടിച്ചു മാറ്റിയിട്ട് പറയുന്നുണ്ട്, മൂക്കറ്റം കുടിച്ചിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് വീട്ടിൽ വന്ന് നീ റൗഡിത്തരം കാണിക്കുന്നോടാന്ന് പറഞ്ഞിട്ട് സച്ചിനെ അടിക്കാനായിട്ട് രവിയേട്ടൻ കൈ ഓങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ രേവതി അച്ഛാന്നിങ്ങനെ വിളിക്കുന്ന സമയത്ത് നമ്മളുടെ രവിയേട്ടൻ പതിയെ കൈ അങ്ങ് താഴ്ത്തിയിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്തേ ഓങ്ങിയ കൈ താഴ്ത്തിയിട്ടത്? നിങ്ങൾ ഇതിനു മുൻപേ കൊടുക്കേണ്ട രീതിയിൽ ഇവന് കൊടുത്തായിരുന്നുണ്ടെങ്കിലേ ഇപ്പം ഇവ ഇങ്ങനൊന്നും ആവത്തില്ലായിരുന്നു. അതെ അച്ഛാ, ഓങ്ങിയ കൈ എന്തിനാ അച്ഛൻ താഴ്ത്തിയിട്ടത്? എന്നെ അടിക്കച്ചാ അടിക്കച്ചാ എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ്റെ കൈ പിടിച്ച് സച്ചി തന്നെ മുഖത്തിട്ടിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഞാൻ സത്യമായിട്ടും കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ നിൽക്കുന്നത്? ഞാൻ സ്റ്റഡി ആയിട്ടല്ലേ അച്ഛാ നിൽക്കുന്നത്, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നടന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി നടന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ സച്ചിയേട്ടൻ പകൽ സമയത്ത് കുടിക്കാറില്ല. ആ ശ്രീകാന്തേ, നീ ഒന്ന് മണപ്പിച്ച് നോക്ക്, എന്തെങ്കിലും മണം നിനക്ക് വരുന്നുണ്ടോ? ഇല്ല അച്ഛാ, മണമൊന്നും വരുന്നില്ല. അപ്പോഴേക്കും സുധി പറയുന്നുണ്ടേ, ആ ഇപ്പം മണം വരാത്ത മദ്യമൊക്കെ കിട്ടും അച്ഛാ, അതായിരിക്കും ഇവൻ കുടിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ മണം വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചൂയിങ്കം ചവച്ചിട്ടായിരിക്കും അവൻ വീട്ടിലേക്ക് കയറി വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സുധിയനെ നീ ഓഡിറ്റോറിയത്തിൽ നിന്ന് കല്യാണ സമയത്ത് ഓടിപ്പോയ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അവർ പറയുന്നുണ്ട്, ഇപ്പം നീ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിൻ്റെ കാര്യം എന്തായാലും മറയ്ക്കാൻ വേണ്ടിയിട്ട് നീ അതൊന്നും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി എന്ന് രേവതി അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ രേവതി ആരും എന്നെ വിശ്വസിക്കുന്നില്ല, നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കാൻ പറയാം. നമ്മളുടെ രേവതിയും സച്ചിനെ കൈവിടുകയാണ്. കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് രേവതി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. ശരി, ആരും എന്നെ വിശ്വസിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രവിയേട്ടൻ സങ്കടപ്പെട്ട് അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിന്നെ ലാളിച്ച് വളർത്തിയ ആ മനുഷ്യനുണ്ടല്ലോ വേദനിച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നത്, ആ അച്ഛൻ പോലും നിന്നെ വിശ്വസിക്കുന്നില്ല, പിന്നെ ഞങ്ങളെങ്ങനെയാടാ നിന്നെ വിശ്വസിക്കുന്നത്? അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, അതെ, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് നീ ഓരോ ന്യായങ്ങളൊക്കെ പറയാറുണ്ടല്ലോ, ഇത്രയും ന്യായം പറയുന്ന ആൾ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഞങ്ങൾക്ക് കിട്ടാനുള്ള കാറ് വേറൊരാൾക്ക് മേടിച്ചു കൊടുത്തിട്ടേ അതിൻ്റെ കമ്മീഷൻ കിട്ടിയത് കൊണ്ടായിരിക്കും നീ പോയി കുടിച്ചതല്ലേ, ഇനി മേലെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് നീ ന്യായം പറയാൻ വന്നേക്കരുതെന്ന് പറഞ്ഞിട്ട് സുധിയും ശ്രുതിയും കൂടെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി സച്ചിയെടുത്ത് പറയുന്നുണ്ട്, എടാ ഇങ്ങോട്ട് നോക്ക്, ഈ വീട്ടിൽ കുറച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്നേ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നീ ഈ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. അതുകൊണ്ട് നീ നിന്റെ ഭാര്യനെ വിളിച്ചോണ്ടേ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ നോക്ക്. ഇനി നിന്റെ അച്ഛൻ നിന്നെ തടയുമെന്ന് നീ വിചാരിക്കണ്ട, അദ്ദേഹത്തിന് നിന്നോടിപ്പം ദേഷ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഇനി പെടാതെ ഇറങ്ങിപ്പോവാനായിട്ട് നോക്കെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആകെ സങ്കടപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ രേവതി നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുക, ആ വീഡിയോ കള്ളമാണ്, എല്ലാവരും എന്നെ കല്ലെറിയാണ്, ഇനി നീ കൂടി ഇങ്ങനെ എന്നെ വിശ്വസിക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്കത് താങ്ങാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ എന്തിനാ സച്ചിയുടെ ബാറിലേക്ക് കയറിപ്പോയത്? നിങ്ങൾ ബാറിലേക്കാണോ ട്രിപ്പ് പോകുന്നത്? നിങ്ങൾ കാരണം ഞാൻ എല്ലാവരുടെ മുമ്പിലും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അമ്മ എനിക്കൊരു പുതിയ പേരും കൂടി ഇട്ടിട്ടുണ്ട്, കുടിയനായ സച്ചിയുടെ ഭാര്യയെന്ന്. എല്ലാവരാലും ഇങ്ങനെ അപമാനിക്കപ്പെട്ട് ജീവിക്കാനായിരിക്കും എൻ്റെ തലവിധി. ഇനി ഞാൻ എങ്ങനെയാണ് ഈ നാട്ടിലിറങ്ങി നടക്കുന്നത്? ആളുകളുടെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് നോക്കുന്നത്? നിങ്ങൾക്ക് എന്നെപ്പറ്റി ഒന്ന് ഓർത്തുകൂടായിരുന്നോ സച്ചിയേട്ടാ? അല്ലേ തന്നെ നിങ്ങളെന്തിനാ എന്നെപ്പറ്റി ചിന്തിക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ കരയുന്നതല്ലേ ഇഷ്ടം, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. എൻ്റെ രേവതി, ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്കുക, ഞാൻ കുടിക്കാനല്ല ബാറിൽ പോയത്, ഞാൻ അനൂപിൻ്റെ കൂടെ പോയതാണ്. അനൂപിനറിയാം ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം, ഞാൻ വേണേ അവനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് സച്ചി അനൂപിനെ വിളിക്കാൻ ഫോൺ എടുക്കുന്നുണ്ട്. നിങ്ങളിനി ആരെ വിളിക്കണ്ട സച്ചിയേട്ടാ, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് രേവതി പറയുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.